കാരുണ്യവാനായി എൻ്റെ ഈശോയെ കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവമേ അങ്ങേയും ഞാൻ സ്തുതിക്കുന്നു അങ്ങ് ഒരു പുതിയ ദിവസത്തിനായി എന്നെ വിളിച്ചുണർത്തിയിരിക്കുന്നു എന്നെ കരുതലോടെ ഓർമ്മിച്ച് പിതാവെ അങ്ങേക്ക് നന്ദി പറയുന്നു എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ എൻ്റെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നീക്കണമേ ശുദ്ധമായ ഹൃദയവും കള്ളങ്കമില്ലാത്ത ആത്മാവോടും കൂടി ഞാൻ ഇന്നായിരിക്കട്ടെ എൻ്റെ മനസ്സിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തണമേ എൻ്റെ ഇന്നലകളിലെ വേദനകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ ഞാനങ്ങയെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു അങ്ങേടെ വിലയേറിയതും വിശുദ്ധമായ രക്തം എപ്പോഴും എനിക്കും എൻ്റെ ഭവനത്തിനും സംരക്ഷണ വലയം തീർക്കട്ടെ ഈ ദിവസത്തിൽ ശത്രു എനിക്കായി ഒരുക്കുന്ന എല്ലാ കിണുകളും ഭേദിക്കുവാനും അങ്ങയുടെ കാരണത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്പർശിക്കുവാനും എന്നെ അനുവദിക്കണമേ എൻ്റെ കണ്ണുകൾ നിറയുവാൻ ഇടവരുത്തരുതേ സന്തോഷവും സമാധാനവും സമൃദ്ധിയും എന്നും ജീവിതത്തിൽ നിലനിൽക്കുവാൻ ആമേൻ എനിക്കിടയാക്കണമേശിഖായ തിരിഹൃദയ വണക്കമാസം ഇരുപത്തിരണ്ടാം ദിവസം ജപം സകല ഹൃദയങ്ങളുടെയും നിക്ഷേപവും സകല നന്മയുമായി ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ സകല സ്വർഗവാസികളുടെയും ദീർഘദേശികളുടെയും ശരണവും സ്നേഹന്മാരുടെ ബലവും വേദപാരന്മാരുടെ പ്രകാശവും കന്യകളുടെ സംരക്ഷകനും യുവാക്കളുടെ നേതാവും സമസ്ത ജനത്തിൻ്റെയും രക്ഷിതാവുമായി ഈശോയെ അങ്ങേയും ഞാൻ ആരാധിക്കുന്നു എൻ്റെ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു പരിശുദ്ധ കുർബാനയിൽ സത്യമായി എഴുന്നള്ളിയിരിക്കുന്ന അങ്ങേയത്തിരി സന്നിധിയിൽ അടുക്കുമ്പോഴും അങ്ങേ പ്രതിമയെ കാണുമ്പോഴും അങ്ങേ സർവശക്തിയെയും മഹിമയും ഓർത്ത് ഞാൻ സ്രാഷ്ടാങ്ക പ്രണാമം ചെയ്യുന്നു സകല സദ്ഗുണങ്ങളും ദൈവത്തിൻ്റെ അനന്തനന്മയും നിർദ്ദേശിക്കുന്ന അങ്ങേ ദിവ്യഹൃദയത്തെ ആരാധിക്കാതിരിക്കുന്നത് ഏറ്റവും നന്ദിഹീനതയായിരിക്കുന്നു ആരാധനയ്ക്ക് പാത്രമായി ഈശ്വരുടെ ദിവ്യഹൃദയമേ അങ്ങൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും വ്യക്തമായി അറിയുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നെ മുഴുവനായും അങ്ങ് തന്നെ നിയന്ത്രിക്കുകയും ഭരിക്കുകയും ചെയ്യണമേ കർത്താവെ സകല ജനങ്ങളും അങ്ങയെ അറിയുവാനും സ്നേഹിപ്പാനും ആരാധിപ്പാനും ഇടവരുത്തണമേ കർത്താവെ അങ്ങേ മണവാറ്റിയാൽ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തറല്ലേണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങ് സത്യസഭയെ അറിഞ്ഞ് ഏക ഇടേൻ്റെ കീഴാകുന്നതിനെ വേഗത്തിൽ ഇടവരുത്തണമേ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അയോഗ്യദാസനായി എൻ്റെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിൻ നാഥയെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ടുകൊണ്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണമായി ഉറച്ചിരിക്കുന്നു ആമേൻ സ്വർഗസ്തനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടി ആഹാരമെന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമെ സുസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങോട്ട് തീർച്ചയായും ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയുമേ തമ്മുടെ ആൻഡിയമ്മേ ഭാപികളായ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശിദ്ധാത്മാവിനും സ്തുതി പോലെ ഇപ്പോഴും എന്നേക്കുമാമേൻ സ്വർഗസ്സനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങേടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സില സ്വർഗത്തിലെ പോലെ കുമ്മയിലും ആകണമേ വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുന്ന സുസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ തരത്തിന് ഫലമായി ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയുമെ തമ്പരാൻ്റെയും അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സ്തുതി ആദ്യേ പോലെ ഇപ്പോഴും എന്നയിക്കും മാമ്മയൻ സർഗസ്വനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സർഹോദരേ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടി ആഹാരമൊന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിമയെ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഫലമായിശം അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ അറിമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനുടെ അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കുമാമേൻ ഈശോമിശിക തിരി ഹൃദയരുത്തീനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ വിശുഖായി അനുഗ്രഹിക്കണമേ വിശുഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ വിശുഖായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വിശുഖായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വിശുഖായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ വിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ആകാശം ബാവാ തമ്പുരാനേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മൂലപരക്ഷിതാവായ പുത്രൻ തമ്പുരാനേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൃഹാദുദശ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകസ്വരൂപമായിരിക്കുന്ന പരിശുദ്ധമേ ഞങ്ങളെ അനുഗ്രഹിക്കണമെ <mile> േ ത്തിൻ കുമാരനായി ഈശോയുടെ ധ്രിഹൃദമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കന്യാസ്ത്രീമാതാവിന്റെ തിരുവചനത്തിൽ പരിശുദ്ധ ആരൂപിയാൽ ഒഴിവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കാതലായ കാതലായുവിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ആനന്ദമഹിമയുള്ള ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ആലയമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അത്യുന്നതിന്റെ കൂടാരമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവഭവനും മോശവാതിരുമായി ഈശോയുടെ തിരുഹൃദയമേ േ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജോലി സ്നേഹാഗ്നി ചൂളയായി ഈശോ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നീതിയുടെയും സ്നേഹത്തിന്റെയും നിധിയായി ഈശോയുടെ തിരികൃതയേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യങ്ങളുടെയും ആഴമായി ഈശോടെ തിരികൃതയേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പൂഴ്ചയ്ക്കും എത്രയും യോഗ്യമായി ഈശോയുടെ തിരികൃതയേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ഹൃദയങ്ങൾക്കും അധിപനും കേന്ദ്രവുമായി ഈശോടെ തിരികൃതമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജ്ഞാനത്തിന്റെയും അറിവിന്റെ Yeah. Okay. നിധിയൊക്കെയുംടങ്ങിയിരിക്കുന്നതായി ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്വത്തിനും പൂർണ്ണതയൊക്കെയും വസിക്കുന്നതായി ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിനെ വളരെ പ്രസാദിച്ചതായി ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾക്കെല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ സമ്പൂർണ്ണ നിധിയായി ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപർവ്വതങ്ങളുടെ ആശയായി ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ക്ഷമയും അതിഥൈയുളവുമായി ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങേ കൃപയാചിക്കുന്ന സകലരെയും ഐശ്വര്യപ്പെടുത്തി േ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജീവന്റെയും വിശുദ്ധിയുടെയും മുറവയായി ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരമായി ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിന്നുകളാൽ പൂരികട്ട ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ആ കർമ്മങ്ങൾ നിമിത്തം തകർന്ന ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ആശ്വാസങ്ങളുടെയും ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവനും ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ സമാധാനം യോജിപ്പുമായി ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പാപങ്ങൾക്ക് പരിഹാരപരിടയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങനെ ആശ്രയിക്കുന്നവരുടെ രക്ഷയായി ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായി ഈശോടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യവാന്മാരുടെയും ആനന്ദമായി ഈശോടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോക പാപങ്ങളെ ദിവ്യ കളയുന്ന ദിവജുംകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ ഭൂലോക പാപങ്ങളെ ദിവ്യ കളയുന്ന ദിവജംബ്രാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവേയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോക പാപങ്ങൾ ദിവ്യ കളയുന്ന ദിവജുംബരാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സാധുശീലനും ഹൃദയങ്ങളും ഈളോനുമായി ഈശോയെ ഞങ്ങളുടെ ഹൃദയവും അങ്ങേ ഹൃദയം പോലെയാക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തി അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രന തിരി ഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം കാഴ്ചവെച്ച സ്തുതികളെയും പാപ പരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവവുമായി റൂഹാത് കുസാട ഐക്യത്തിൽ വിദ്യമായി നിന്നോടുകൂടെ ജീവിച്ചു വാഴുന്ന അങ്ങേപുത്രനായി ഈശോ മിശിയാടൻ നാമത്തിൽ കൃപയുള്ളവനായി ഓർജം നൽകി എറിളമേ ആ മീൻ സുഹൃത ദിവ്യഹൃദയമേ എൻ്റെ മേൽ കരുണയുണ്ടാകണമേ സൽക്രിയ നിങ്ങളുടെ ഭവനത്തിൽ ഈശോ ഈശോമിശിഖായുടെ ദിവ്യഹൃദയ രൂപം സ്ഥാപിച്ചിട്ടില്ലെങ്കിൽ ഒരു രൂപം ആത്മാവിൽ സ്ഥാപിച്ചുകൊള്ളുക സ്നേഹം